യൂട്യൂബർ കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ട് തെറി വിളിക്കുന്നു, ആ കുട്ടികളെ ഗുണ്ടകളായി വളർത്തുമെന്ന് പറയുന്നു. ഇത് ശരിക്കും അത് ഇതിനെ കോടതി വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്. സാമൂഹ്യ ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്ക് ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു, ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പേറ്റന്റ് ഇല്ലാതെ, ഒരു ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്കും നൂറ്ററുപത് രൂപയ്ക്കും വിൽക്കുന്ന ക്രീമുകൾ, സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ cream ഇടുന്നതിന് മുമ്പ് നാനൂറ്റമ്പത് രൂപയുടെ cream തൊള്ളായിരവും ആയിരം രൂപയ്ക്ക് വിൽക്കുന്നു. ശരി, അവർ ജീവിച്ചോട്ടെ. പക്ഷെ അവര് സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്, ഇവരുടെ ചാനൽ പൂട്ടാനുള്ള. അതിന് ആ ഒരു ശക്തമായ നടപടി തന്നെ വേണ്ടി വരും. കാരണം ഇവര് സ്വന്തം അമ്മയെ വിളിക്കുന്നതും തെറി വിളിക്കുന്നതും പിന്നെ നാട്ടുകാരോട് പറയുക അമ്മയെ കൊണ്ട് നോക്കിക്കോളാന്. ഇവളുടെ ഈ സ്ത്രീയുടെ അമ്മയെ നോക്കലാണോ നാട്ടുകാരുടെ ജോലി? പ്രസവിച്ച് അവർ ഇത്രയും വളർത്തിയത് ഇവളെയല്ലേ, അതോ നാട്ടുകാരെയാണോ? പിന്നെ ആ ആമ്പിള്ളേരാണ്, ആമ്പിള്ളേരെ ഞാൻ ഗുണ്ടയായിട്ട് വളർത്തും, വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ പറയുന്നത് ശക്തമായ നടപടി, അതിനെതിരായിട്ടൊരു ശക്തമായ നടപടി കോടതി എടുക്കണം. അതിന്റെ കേസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ ഒരു സംഘം ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടുന്നൊരു സാധ്യതയുണ്ട്. ഈ സമൂഹ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവര് ഇത് കേട്ട് രസിക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. നാളെ പതിനഞ്ച് പേര് അല്ലെങ്കിൽ നൂറ്റമ്പത് പേര് ഇത് കേൾക്കുമ്പോ അതിനകത്തൊരു അൻപത് പേര് ബുദ്ധിയില്ലാത്തവര് ഇതൊക്കെ തന്നെ ചെയ്യും. പിന്നെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് എന്താണ് വിവരമില്ലായ്മയാണോ, എന്താണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഇത് കോടതി മുഖാന്തരം തന്നെ ഈ ഇവള് ഇവളുടെ പേരിൽ നിയമ നടപടികൾ എടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിനൊരു നിയമസഹായം തേടിയിട്ടുണ്ട്. തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ ആ കേസുമായിട്ട് മുമ്പോട്ട് പോകും. പിന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവരെയൊക്കെ അങ്ങ് മൂക്കി വലിച്ചു കയറ്റുമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. വിവരക്കേടാണത്. പുള്ളിക്കാരി തന്നെ ജയിലിൽ പോകാനും ഈ ചാനൽ പൂട്ടാനുള്ള എല്ലാ ഇതുകളും അതിനകത്തുണ്ട്. ഇത്രയും കണ്ടന്റ് തന്നെ മാത്രം മതി അവളുടെ ചാനൽ പൂട്ടാനായിട്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. വരും ദിവസങ്ങളിൽ തന്നെ അതുണ്ടാവും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ വോയിസ് ക്ലിപ്പ് ഉണ്ടാ world malayali council president ഇൻ്റെ ഒരു വോയിസ് ക്ലിപ്പായത്. ഇത് ജിനൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അത് ഞാനിവിടെ എടുത്തിടാൻ കാരണം ഇവൾ ഒരു പിന്നെ ഷോർട്ട് പറയുന്നുണ്ട്, പിന്നെ ഇവളെ പറ്റിയിട്ട് reaction video ചെയ്യുന്നവർക്കെതിരെ ഇവൾ കേസ് കൊടുക്കും, ചാനൽ പൂട്ടിക്കും, വീഡിയോ റിമൂവ് ചെയ്യിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊരിക്കലും ഇവളെ കരിവാരി തേച്ചിട്ട് ഒരാളും ഞാൻ ചെയ്തിട്ടില്ല, നമ്മൾ യൂട്യൂബിൽ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ ഇവൾ ചെയ്യുന്ന ഈ പ്രവൃത്തിക്കെതിരെ നമ്മൾ reaction video ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ്? കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വേണ്ടുന്നതും വേണ്ടാത്തതൊന്നും കൊണ്ടുവന്നിട്ട് ഇടാനുള്ള ഒരു ഒരു വേസ്റ്റ് കൊട്ടയല്ല യൂട്യൂബ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ആ പ്ലാറ്റ്ഫോമിൽ ഇവൾ വേണ്ടുന്നതും വേണ്ടാത്തതും ഇടാൻ പറ്റാത്തതായ പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് ഇതിലിട്ടിട്ട് എന്താ പറയുക, മുസ്ലിം സമൂഹത്തിനെ തന്നെ ഒരു വെറുപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസാണ് ഇവൾ ഇതിൽ കാഴ്ചവെക്കുന്നത്. അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഓരോ reaction വീഡിയോക്കാരും ഇവളെതിരെ തിരിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവൾ നല്ല വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു reaction വീഡിയോക്കാർക്കും ഇവളെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോ ഇടുന്ന ആൾക്കാരൊന്നും ഒരു reaction വീഡിയോക്കാരും എന്താ പറയുക പിന്നെ ഇവ അവരെ വീഡിയോ എടുത്തിട്ട് ചെയ്യുന്നില്ല. പക്ഷേങ്കിൽ ഇവൾ ഈ പ്ലാറ്റ്ഫോമിൽ ഇടാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും കൊണ്ട് മാത്രമാണ് എല്ലാ reaction വീഡിയോക്കാരും ഇവളെതിരെ തിരിയുന്നത്. അപ്പോൾ ഇവൾ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരുടെ വീഡിയോവും എല്ലാ അക്കൗണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ പൂട്ടിക്കും. അതൊന്നും ഒരിക്കലും ഷാജിദാനെ കൊണ്ട് സാധിക്കുമെന്ന് അറിയില്ല. അത് സാധിക്കണമെങ്കിൽ യൂട്യൂബ് തന്നെ വിചാരിക്കണം. കാരണം എന്ന് വെച്ചാൽ സ്ട്രൈക്കോ കാര്യങ്ങളോ കൊടുത്തിട്ട് ആ യൂട്യൂബ് ചാനൽ ടെർമിനലാക്കാനേ പറ്റുള്ളൂ. ഇനി മറ്റ് പോലീസ് മുഖാന്തരം ആക്കാൻ പറ്റുമോയെന്നറിയില്ല. അത് ഷാജിദക്ക് അത്രയ്ക്ക് കഴിവുണ്ടോയെന്ന് അറിയില്ല. കഴിവുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പിന്നെ പിന്നെ ഇവളെ ഈ ഒരു beauty cream, Shajitha beauty Shaji beauty cream എന്ന് പറഞ്ഞ cream ഒരിക്കലും ഒരാളുടെ സ്വന്തം പേരിലും ഒരു beauti ക്രീമും ഇറങ്ങൂല. എന്തെങ്കിലും ഒരു കമ്പനിയുടെ പേരിൽ സാധാരണ ഒരു beauti cream ഇറങ്ങാറില്ല ലോകത്ത്. ഇപ്പോൾ പുറമേ നിന്ന് വാങ്ങുന്ന ഒരു ക്രീമും നമുക്കൊരു വിശ്വാസത്തിൽ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ വാങ്ങി ഉപയോഗിച്ച കുറേ ആൾക്കാരെ കിഡ്നിയായിട്ടും അല്ലെ മുഖത്തെ വെള്ളപ്പാണ്ടായിട്ടും ഒരുപാട് സൈഡ് എഫക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിടത്താണ് ഇവൾ ഒരു കമ്പനിയോ ഒരു അതിൽ ഉപയോഗിച്ചൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും പറയാതെയാണ് ഇവൾ ഇവളെ പേരിൽ ഒരു shaji beauti cream എന്ന് പറഞ്ഞിട്ട് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അത് വാങ്ങി ഉപയോഗിക്കുന്നവർ ഒന്ന് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.